കാരണം നിലവിൽ പുറത്തു വിട്ടിട്ടില്ലെങ്കിൽ ഉപവാസം പ്രഖ്യാപിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തിന് ആശുപത്രി കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും police അതിന് തയ്യാറാകുന്നില്ല. എന്ന് വെച്ചാൽ കൂടുതൽ ആ ഒരു പ്രകോപനമുണ്ടാക്കുന്ന ശൈലിയാണ് police ഈ വിഷയത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഷാഫി പറമ്പിൽ എം പി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പേരാമ്പ്രയിൽ പോലീസിൻ്റെ സമീപനത്തിൽ ഒരു മാറ്റവുമില്ല എന്നുള്ള ഒരു തെളിവാണ് ഇന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എട്ടോളം പ്രവർത്തകർക്ക്, കള്ളക്കേസിൽ കുടുങ്ങിയ എട്ടോളം പ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചു. അവർക്ക് പേരാമ്പ്രയിൽ സ്വീകരണം കൊടുത്തു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ സമാനമായ കേസിലെ പ്രതികളെ പ്രകോപനപരമായി പാതിരാവുകളിൽ വീടുകളിൽ കയറി അറസ്റ്റ് ചെയ്യുന്നൊരു സമീപനമാണ് police തുടരുന്നത്. ഇന്ന് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രവർത്തകരെ സന്ദർശിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്, ലീഗ്, കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ സന്ദർശിക്കുമ്പോൾ അവരെ പ്രത്യേകമായി ഒരു മറ്റൊരു രൂപത്തിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ കാണിക്കേണ്ടതില്ല എന്ന രീതിയിലൊരു സമീപനമാണ് police തുടരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള ദുൽഖിഫിലിനെ police കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതയുണ്ട്. അപ്പോൾ അദ്ദേഹം ഉപവാസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം നിലവിൽ പുറത്തു വിട്ടിട്ടില്ലെങ്കിൽ ഉപവാസം പ്രഖ്യാപിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തിന് ആശുപത്രി കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും police അതിന് തയ്യാറാകുന്നില്ല. എന്ന് വെച്ചാൽ കൂടുതൽ ആ ഒരു പ്രകോപനമുണ്ടാക്കുന്ന ശൈലിയാണ് police ഈ വിഷയത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്.